ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗച യജ്ഞത്തിലെ 188-ാം ഭാഗ 188-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഹോസ്റ്റ് ശ്രീമതി സുധാമണി തിരുവനന്തപുരം, നമ്മളുടെ കോർഡിനേറ്റർ ശ്രീ ലക്ഷ്മൺ മാസ്റ്റർ കണ്ണൂർ. നമുക്ക് വേണ്ടി ഇന്ന് പ്രസന്റ് ചെയ്യേണ്ട ആൾ ആബ്സെന്റ് ആയതുകൊണ്ട് പകരം ശ്യാമള നായർ തിരുവനന്തപുരമാണ് നമുക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ മാഷ് ഓങ്കാരവും ഇതും പറഞ്ഞോളൂ, ശ്യാമള ചെയ്തോളൂ.
ശരി ശരി. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഇന്ന് നമ്മൾ ഇവിടെ വായിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ശ്യാമള നായരാണ്. അവരെ സ്നേഹപൂർവം ക്ഷണിക്കുകയാണ്. അവർ ഒന്ന് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എന്നിട്ട് വീഡിയോ ഓൺ ചെയ്ത് വായിക്കാൻ തുടങ്ങുക. സായിരാം.
സായിരാം. സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ ശതകോടി പ്രണാമം. എല്ലാ സായി കുടുംബാംഗങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. സ്വാമി സായിരാം. ഞാൻ ശ്യാമള, തിരുവനന്തപുരത്ത് താമസിക്കുന്നു. സായിരാം. ഞാൻ വാണി വായിക്കാം. സത്യസായി വാണി 19-ാം അധ്യായമാണ് ഞാൻ വായിക്കുന്നത് ഇന്ന്.
വിജ്ഞാനവും ധർമ്മവും. ഓരോ രാജ്യങ്ങളും തങ്ങളുടേതായ ജ്ഞാന സമ്പ്രദായങ്ങൾ വികസിപ്പിക്കുന്നു. എന്നാൽ എല്ലാ സമ്പ്രദായങ്ങളിലും ചില നല്ല ഗുണങ്ങൾ പൊതുവായിട്ടുണ്ട്. സദാചാരം, സ്വഭാവം, സത്യം, ത്യാഗം, ക്ഷമ തുടങ്ങിയവയാണവ. ഭാരതീയ വിദ്യാഭ്യാസ സമ്പ്രദായം 5 ഘടകങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. സ്വഭാവം, പാരമ്പര്യം, മതം, കല, അധ്യയനം. ഈ സമഗ്ര ജ്ഞാന സമ്പാദന രീതി ഇന്നത്തെ വിദ്യാഭ്യാസ ചിന്തകൾ ഉൾക്കൊള്ളുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ മൂല്യം നിശ്ചയിക്കുന്നത് ധർമ്മത്തിന്റെ നിലയെ ആസ്പദമാക്കിയാണ്. ലോകത്തിലെ വിജ്ഞാനത്തിന്റെ പുരോഗതി നിർണയിക്കുന്നത് ധർമ്മത്തിന്റെ പുരോഗതിയിലൂടെയാണ്. ഒരു രാജ്യത്തിന്റെ സുസ്ഥിതിയും അഭിവൃദ്ധിയും ധർമ്മത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കൂട്ടായ്മ പുരോഗതിയെ ആശ്രയിച്ചിരിക്കുന്നു. വ്യാസനും വാൽമീകിയും മഹാമുനിമാരാണ്. അവരുടെ കാവ്യങ്ങൾ മനുഷ്യരുടെ ഇടയിൽ ധർമ്മവും ഉത്കൃഷ്ട ജ്ഞാനവും പ്രചരിപ്പിച്ചും സർവദാതാവായ പരമ്പൊരുളിനെ വന്ദിക്കാൻ മനുഷ്യരെ പ്രാപ്തരാക്കി. അവരുടെ രചനകൾ വളരെ പ്രാചീനമാണ്. അവ പുരാതനമായതുകൊണ്ട് അവയെ പുരാണങ്ങൾ എന്ന് വിളിക്കുന്നു. ഭാരതീയ സംസ്കാരത്തിന്റെ ഏകീകരണ മന്ത്രം മഹാഭാരതവും രാമായണവും ധർമ്മത്തിന്റെ നിയമങ്ങൾ ഭാരതത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ പഠിപ്പിച്ചു. വളരെ പ്രാചീനകാലം മുതൽക്കേ ഭാരതീയ സംസ്കാരം സമൃദ്ധിയും സുരക്ഷിതത്വവും മറ്റു രാജ്യങ്ങൾക്ക് ഉളവാക്കി കൊണ്ടിരിക്കുന്നു. ദേശീയത, മതം എന്നീ വ്യത്യാസങ്ങളെ അതിവർത്തിച്ചുകൊണ്ട് ഭാരതീയ സംസ്കാരം ലോകത്തെ ഏകീകരണ മന്ത്രം പഠിപ്പിച്ചു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ സന്ദേശം സ്ഥലകാല സാഹചര്യങ്ങളെ അതിവർത്തിക്കുകയും ഏകത്വ ദർശനം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ഭാരതം മാത്രമാണ് ഞാൻ, എൻ്റെ ആളുകൾ എന്നീ ആശയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലെയും എല്ലാ ജനങ്ങളുടെയും സന്തുഷ്ടി എന്ന തത്വം അവതരിപ്പിച്ചത്. ദുര്യോധനന്റെയും ദുശ്ശാസനന്റെയും ധനം, അധികാരം, ശക്തി, മറ്റ് കഴിവുകൾ എന്നിവ പരിഗണിക്കാതെ വ്യാസൻ എന്തുകൊണ്ട് ധർമ്മജനെ മാത്രം വിലമതിച്ചു എന്നതിന്റെ ആന്തരിക രഹസ്യം എന്താണ്? ആ കാലഘട്ടത്തിലെ മഹാത്മാക്കൾ ധർമ്മത്തെ ആദരിച്ചിരുന്നു. ലോകത്തിലെ ഏകധാരക ശക്തി ധർമ്മമാണെന്നും ഭാരതത്തിലെ എല്ലാ സ്ഥാപനങ്ങളും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരിക്കണമെന്നും അവർ കരുതിയിരുന്നു. ധർമ്മജൻ ധർമ്മത്തോട് പുലർത്തിയിരുന്ന മഹത്തായ പരിഗണനയാണ് അദ്ദേഹത്തെ ബഹുമാനിക്കാൻ വ്യാസനെ പ്രേരിപ്പിച്ചത്. ലോകത്തെ മുഴുവൻ സദാചാര മഹത്വവും സത്യനിഷ്ഠയും പഠിപ്പിച്ച രാമായണം ഓരോ കുടുംബത്തിന്റെയും ജീവശ്വാസമായിരിക്കണം. എങ്ങനെയാണ് സഹോദരങ്ങൾ തമ്മിൽ പെരുമാറേണ്ടത്? അച്ഛന്റെ അനുശാസനങ്ങൾ മകൻ എങ്ങനെ നടപ്പാക്കണം? എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യത്തോടെ ജീവിക്കേണ്ടത്? തുടങ്ങിയ കുടുംബജീവിതത്തിലെ എല്ലാ അംശങ്ങളും രാമായണത്തിൽ ഭംഗിയായി വിശദീകരിച്ചിരിക്കുന്നു. ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ഐക്യം എങ്ങനെ പോഷിപ്പിക്കാം? ബന്ധുക്കൾ തമ്മിൽ എങ്ങനെ സ്നേഹം നിലനിർത്താം? കുടുംബത്തിന്റെ യശസ് എങ്ങനെ സംരക്ഷിക്കാം എന്നിവ രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. രാമായണത്തിന്റെ കർത്താവ് വാൽമീകിയാണ്. രാവണൻ എല്ലാ സമ്പത്തും ഐശ്വര്യവും കൊണ്ട് അനുഗ്രഹീതനായിരുന്നു. സുഖ സൗകര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു കുറവുമില്ലായിരുന്നു.
അദ്ദേഹത്തിന്റെ തലസ്ഥാനമായ ലങ്ക ഔന്നത്യത്തിൽ സ്വർഗത്തെ വെല്ലുന്നതായിരുന്നു. അപ്രകാരമുള്ള രാവണനോട് പ്രതിപത്തി കാണിക്കുന്നതിന് പകരം രാജ്യഭരണം വേണ്ടെന്ന് വെച്ച് വാനപ്രസ്ഥന്റെ വേഷം ധരിച്ച് വനത്തിൽ ലളിത ജീവിതം നയിച്ച രാമനെ വാൽമീകി സ്തുതിച്ചിരിക്കുന്നു. എന്താണ് അതിന് കാരണം? രാമൻ ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തികളും ധർമ്മത്തിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. അദ്ദേഹം പറഞ്ഞിരുന്ന എല്ലാ വാക്കുകളും സത്യമായിരുന്നു. അദ്ദേഹം വെച്ച ചുവടുകളെല്ലാം ധർമ്മത്തിൽ അധിഷ്ഠിതമായിരുന്നു. അതിനാൽ രാമനെ ധർമ്മത്തിന്റെ പ്രതിരൂപമായി വർണ്ണിച്ചിരിക്കുന്നു. രാമോ വിഗ്രഹവാൻ ധർമ്മ. മഹാമുനിമാർ സമ്പത്തിനും ധനത്തിനും ബൗദ്ധിക കഴിവുകൾക്കും ഒരു വിലയും കൽപ്പിക്കാതെ ധർമ്മത്തെ മാത്രം പരമ മൂല്യമായുള്ളതായി കരുതി ആദരിച്ചു വരുന്നതിന്റെ അന്തരാർത്ഥം എന്താണ്? ലോകം ധർമ്മത്തിൽ അധിഷ്ഠിതമാണെന്നും മനുഷ്യന്റെ ജീവിതത്തിന് ധർമ്മം അതിപ്രധാനമാണെന്നുള്ള സത്യം ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിനുള്ള അവരുടെ വ്യഗ്രതയാണത് സൂചിപ്പിക്കുന്നത്. ഭാരതീയ സംസ്കാരത്തിന്റെ കാഴ്ചപ്പാടിൽ പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിൽ ആദ്യത്തേത് ധർമ്മമാണ്. അർത്ഥത്തിന്റെയും കാമത്തിന്റെയും അന്വേഷണം ധർമ്മത്തിൽ അധിഷ്ഠിതമായിരുന്നാൽ മാത്രമേ മനുഷ്യന് യഥാർത്ഥ സന്തോഷം ലഭിക്കുകയുള്ളൂ. അർത്ഥകാമങ്ങളുടെ അന്വേഷണം ധർമാധിഷ്ഠിതമല്ലെങ്കിൽ മനുഷ്യൻ ദുരിതത്തിലാണ്ടുപോകും. അതിനാൽ ധനസമ്പാദനം ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് വേണം നിർവഹിക്കാൻ. അതുപോലെ ആഗ്രഹങ്ങളും ധർമ്മം കലർന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ ആഗ്രഹങ്ങൾ മോക്ഷത്തിന് കാരണമായി തീരൂ. പുരുഷാർത്ഥങ്ങളുടെ യഥാർത്ഥ പാഠം ഇതാണ്. ദൗർഭാഗ്യവശാൽ ആളുകൾ പുരുഷാർത്ഥത്തിന്റെ ശിരസും പാദവും മുറിച്ചു മാറ്റി അർത്ഥകാമങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നു. നമ്മുടെ രാജ്യം സംഭവ്യമായ എല്ലാ കുഴപ്പങ്ങൾക്കും ഇരയാകാൻ കാരണം ഇതാണ്. ആളുകൾ ധർമ്മം വിസ്മരിച്ചിരിക്കുന്നത് കൊണ്ട് രാജ്യം അധർമ്മത്തിന്റെ മേലങ്കി അണിഞ്ഞിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ധർമ്മത്തിൽ അധിഷ്ഠിതമായ അറിവ് സമ്പാദിക്കുന്നതിന് പ്രതിജ്ഞ ചെയ്യണം. അപ്രകാരമുള്ള അറിവ് രാഷ്ട്ര പുരോഗതിക്കും രാഷ്ട്രത്തെ അത്യുന്നതങ്ങളിൽ എത്തിക്കുന്നതിനും പ്രയോജനപ്പെടുത്തണം. ആധ്യാത്മികത വർദ്ധിപ്പിക്കാൻ സൈര
പാരായണം കഴിഞ്ഞോ? പാരായണം കഴിഞ്ഞോ? പാരായണം കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, കേൾക്കാൻ പറ്റില്ലേ? കുറച്ചുകൂടെ ഉണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ പ്രായത്തിൽ ഈശ്വരനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യം എന്ത് കാര്യം? ഒരു ഉദ്യോഗം ലഭിച്ച് ധനം സമ്പാദിച്ച് വിരമിച്ചതിന് ശേഷം പോരെ ഈശ്വര ചിന്ത? ചില ആളുകൾ പറയാറുണ്ട്, തങ്ങൾ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച ശേഷം ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്ന്. പക്ഷെ വിരമിച്ചതിന് ശേഷവും അവർ മറ്റുദ്യോഗങ്ങൾ തേടി ജീവിതാന്ത്യം വരെ ജോലിയിലായിരിക്കും എന്നതാണ് വസ്തുത. അവർ ധനത്തിനുള്ള ആഗ്രഹം കൈവിടുകയില്ല എന്നാണ് അവർ ആത്മീയ പാതയിൽ പ്രവേശിക്കാൻ പോകുന്നത്. മൃത്യുദേവൻ തൻ കിങ്കരരെത്തി മനുഷ്യജീവനിൽ കുടുക്കിടുമ്പോഴോ ബന്ധുക്കൾ മൃതദേഹത്തെ ഗൃഹത്തിന് പുറത്താക്കാൻ തിടുക്കം കൂട്ടുമ്പോഴോ ഭാര്യയും സന്തതികളും ആ മൃതദേഹത്തെ ചുറ്റി ഉച്ചത്തിൽ കരയുന്ന നേരത്തോ ഹരിചിന്തനം സാധ്യമോ മർത്യനെന്നോർക്കുക. വിഭുവിനെ കുറിച്ച് ചിന്തിക്കാൻ ആ സമയത്ത് സാധ്യമല്ല. അതിനാൽ ഈ പ്രായത്തിൽ തന്നെ ഈശ്വരനെ ഭജിച്ചു തുടങ്ങണം. ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ദിവ്യപ്രേമത്താൽ പൂരിതമാക്കണം. നിങ്ങളുടെ വാർദ്ധക്യകാലത്ത് ഭക്തി ഉപയോഗപ്പെടുത്താം. ഇതാണ് നിങ്ങളുടെ മുന്നിലുള്ള കർത്തവ്യം. ആരെന്ത് പറഞ്ഞാലും ആത്മീയ അന്വേഷണങ്ങളും വിദ്യാഭ്യാസവും സംയോജിപ്പിക്കുക. ജീവിതമാകുന്ന വണ്ടി നിങ്ങൾക്ക് ഒരു ചക്രത്തിൽ ഓടിക്കാനാവില്ല. ഇത് ആപൽക്കരവുമാണ്. ഒരു പക്ഷിക്കും ഒരു ചിറക് കൊണ്ട് പറക്കാനാവില്ല, രണ്ട് ചിറകുകളും വേണം. അതുപോലെ മനുഷ്യന് ലൗകിക കാര്യങ്ങൾക്കായി ഭൗതിക ജ്ഞാനവും ആത്മീയ ശ്രേയസ്സിനു വേണ്ടി ബ്രഹ്മവിദ്യയും ആവശ്യമാണ്. ഭൗതിക ശാസ്ത്ര വിജ്ഞാനം ആർജിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ആധ്യാത്മിക ജ്ഞാനവും അന്വേഷിക്കണം. ഈ രണ്ട് തരത്തിലുള്ള ജ്ഞാനത്തിലൂടെയും നിങ്ങളുടെ ജീവിതം നിങ്ങൾ നയിക്കണം. വിദ്യാർത്ഥികളെ, ലൗകിക കാര്യങ്ങൾക്കായി നിങ്ങളുടെ മുഴുവൻ സമയവും ചെലവാക്കാതിരിക്കുക. കുറച്ച് സമയം ജീവിതത്തിലെ ഉത്കൃഷ്ടമായ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുന്നതിനും വിനിയോഗിക്കണം. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് നിർഭരമായാൽ മാത്രമേ രാഷ്ട്രം സന്തുഷ്ടവും സമൃദ്ധവും അതിന്റെ പൂർവകാല മഹിമയെ വീണ്ടെടുക്കാൻ പ്രാപ്തമാക്കുകയുള്ളൂ. ഈശ്വര ശക്തിക്ക് മാത്രമേ വ്യക്തിയെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും സംരക്ഷിക്കാനാകൂ. ആ ദിവ്യശക്തിയെ അന്വേഷിക്കുക. അത് പുറത്തു നിന്നും നേടാനുള്ളതല്ല, അത് നിങ്ങളിൽ അന്തർഹിതമാണ്. അതുകൊണ്ട് വേദാന്ത ഗ്രന്ഥങ്ങൾ പ്രഖ്യാപിച്ചു എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഒരേ ചൈതന്യമാണ് എന്ന് 2/6/1991 വൃന്ദാവനത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ദിവ്യപ്രഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ വായിച്ചത്. ജി സായിറാം.
സായിരാം. ഇനി ശ്യാമള അനുഭവം വിവരിച്ചോളൂ.
സായിറാം.
സായിരാം.
സായിരാം. ആദ്യം ഞാൻ ഇന്നത്തെ അനുഭവം തന്നെ ഒന്ന് പറഞ്ഞോട്ടെ. ഇന്ന് എന്റെ മുഖത്ത് ചെറിയ നീരും ഇതൊക്കെ കാണാമല്ലോ അല്ലേ, നെറ്റിയില്?
ആ, കാണുന്നുണ്ട്.
അതെ, അത് ഇന്ന് കാലത്തെ ഒരു 8:30-ക്ക് ഞാൻ ഒന്ന് കടയിൽ പോയി പഴം വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് ഇറങ്ങി. കടയിൽ പോയി പഴം വാങ്ങിച്ച് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ കാലൊന്ന് തട്ടിയിട്ട് 3 കരണം മറിഞ്ഞ് ഞാൻ വീണു. വീണെന്ന് പറഞ്ഞാൽ മുമ്പോട്ട് കല്ല് തട്ടി മുന്നോട്ടാണ് ഞാൻ വീഴുന്നത്. പക്ഷെ എന്തോ ആരോ എന്നെ പിടിച്ചു തള്ളിയതുപോലെ ഞാൻ ചരിഞ്ഞ് നെറ്റി മാത്രം എൻ്റെ നിലത്തടിച്ചുള്ളൂ. ആ നെറ്റി നന്നായിട്ട് മുഴച്ചു കയറി ഭയങ്കരമായിട്ട് വികൃതമായി മുറിഞ്ഞു ശകലം.
നേരെ മുന്നോട്ട് വീണിരുന്നെങ്കിൽ എൻ്റെ പല്ലും മൂക്കും തിരുനെറ്റിയൊക്കെ പോവായിരുന്നു. എന്തോ എന്നെ ഭഗവാൻ കാത്തതുപോലെ ഞാൻ അങ്ങനെ ആ നെറ്റി മാത്രം തറയിലടിച്ച് റോഡിലങ്ങ് വീണു. കണ്ണാടിയെല്ലാം ചെതറിപ്പോയി, ഗ്ലാസ് ഇളകിപ്പോയി. അപ്പം ഞാനത് കാണുന്നില്ല. എൻ്റെ അടുത്തോട്ട് ഓടി വന്നവരാണ് ഒരു ഓട്ടോ ഡ്രൈവർ ഈ കണ്ണാടിയുടെ ഗ്ലാസ് എടുത്തോണ്ട് വരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് കണ്ണാടി ചോദിച്ചു, ഞാൻ കണ്ണാടി കൊടുത്തു. അപ്പൊ എന്നെ അവരവിടെ പിടിച്ചിരുത്തി വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല, കല്ല് തട്ടി ഞാനൊന്ന് വീണു എന്നുള്ളതേ ഉള്ളൂ. അത് പക്ഷെ വീഴ്ച കുറച്ച് കടുപ്പമായിപ്പോയി. ആ കടുപ്പമായെങ്കിലും ഒന്നും സംഭവിക്കാതെ അങ്ങ് പോയി. അപ്പൊ ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിന്റെ വീട് അവിടെ അടുത്തുണ്ട്. ഞാൻ അവിടെ പോയി. അവിടെ മോള് ആയുർവേദ ഡോക്ടറാ. അപ്പൊ ആ കുട്ടി ഞാൻ ചെന്ന ഉടനെ എനിക്ക് നെറ്റിയിലെല്ലാം ഫസ്റ്റ് എയ്ഡ് എല്ലാം വെച്ച് തന്ന് ഐസ് ക്യൂബൊക്കെ വെച്ച് നീര് കുറച്ചൊന്ന് താണിട്ട് 2 മണിയായപ്പോ ആ കുട്ടി തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. ഞാൻ വീട്ടിലൊന്ന് കയറിയ ഉടനെ വത്സലാന്റി വിളിക്കുന്ന, ശ്യാമളെ ഇന്നത്തെ വാണി വായിക്കാവോന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 2-3 ദിവസം കൊണ്ട് ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു എനിക്ക് ഒരിക്കൽ കൂടെ വാണി വായിക്കണമെന്നുള്ളത്. എന്തോ എല്ലാം യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്നതല്ല എന്ന് സ്വാമി പറയാറുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സ്വാമി തീരുമാനിച്ചായിരിക്കാം ഇങ്ങനെ വീഴണമെന്നും. അപ്പോഴും ഞാൻ കണ്ണാടി വെക്കാൻ പറ്റുമോന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ കണ്ണാടി വെച്ച് നോക്കിയപ്പം ഓക്കെ, എനിക്ക് കണ്ണാടി വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്യാമെന്ന് പറഞ്ഞത് പിന്നെ ഞാൻ ആ ബുക്ക് എടുത്ത് വെച്ച് ചാപ്റ്റർ പോലും നോക്കിയെടുത്തത്. അങ്ങനെ ഇന്നത്തെ ഒരു വലിയ അപകടത്തിൽ നിന്ന് എന്നെ സ്വാമി രക്ഷിച്ചു. അപ്പൊ തന്നെ എനിക്ക് വായിക്കാൻ ഒരു അവസരവും സ്വാമി തന്നു. ഇതെല്ലാം സ്വാമിയുടെ ഒരു ലീല, അത്രേ പറയാൻ പറ്റൂ. പക്ഷെ ഇത് കണ്ടപ്പോ എനിക്ക് വായിക്കാൻ പറ്റുന്നൊന്നും ഞാൻ ആദ്യം വിചാരിച്ചില്ല. എല്ലാം അങ്ങ് നടന്നു. സായിരാം. പിന്നെ ഞാൻ മുമ്പുള്ള എൻ്റെ ഒരു അനുഭവം പറയാം. ഒരു 2002-ലോ 3-ലോ ആണ്, ഇയർ ഞാൻ ഓർക്കുന്നില്ല. ഒരു ജൂലൈയിൽ ഞാൻ സർവീസിന് പോയി. സർവീസിന് പോയപ്പം സാധാരണ ഞാൻ പോകുമ്പോൾ മരുന്നൊന്നും ഞാൻ കയ്യിലെടുക്കാറില്ല. അന്ന് പോയപ്പോ എനിക്കാണെങ്കിൽ ഒരു ഭയങ്കര തലവേദനയുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം എനിക്ക് എണീക്കാൻ പറ്റത്തില്ല. അത്ര ഭയങ്കര വൊമിറ്റിങ്ങും ഭയങ്കര പ്രശ്നമായിരിക്കും. അങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചു, തലവേദന എങ്ങനെ വന്നാലോ തലവേദനയ്ക്കുള്ള പെയിൻ കില്ലർ എടുത്തിട്ട് ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് കുളിച്ച് ഫ്രഷായി എല്ലാം കഴിഞ്ഞു റൂമിൽ ബാഗും എല്ലാം വെച്ചിട്ട് തിരിച്ച് വൈകിട്ട് ഭജനയ്ക്ക് കയറി. ഭജനയ്ക്ക് കയറിയപ്പോ തൊട്ട് എനിക്ക് തലവേദന തുടങ്ങി, ഭയങ്കര തലവേദന. എനിക്ക് കണ്ണ് തുറന്നിരിക്കാൻ പറ്റുന്നില്ല. അന്നൊക്കെ ആണെങ്കിൽ സ്വാമി വരുമ്പം വരുന്നതിന് മുമ്പേ സേവാദൾസ് വെള്ളമെല്ലാം കൊടുക്കുമല്ലോ അവിടെ. അപ്പൊ ഈ വെള്ളമെല്ലാം കുട്ടികൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നു. എനിക്ക് അത് കുടിക്കണമെന്നുണ്ട്, കുടിച്ചാൽ ഞാൻ ഛർദ്ദിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കാം. അപ്പൊ എൻ്റെ അടുത്തിരുന്ന സ്ത്രീ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് റൂമിൽ പോവാം. അത് കൊടപ്പനക്കുന്നിലുള്ള ഒരു ലേഡിയാ. എന്തോ റൂമിൽ പോവാം, മരുന്ന് കഴിച്ചിട്ട് കിടക്കാം. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇതിനെക്കാട്ടി വലിയൊരു വൈദ്യൻ അവിടെ ഇല്ലല്ലോ, ഇവിടെ ഇരുന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് അങ്ങ് സംഭവിക്കട്ടെ, ഞാൻ പോകുന്നില്ല. തലവേദന മാറിയാലേ നാളെ എനിക്ക് സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ഒരു വിഷമം എനിക്കുള്ളൂ, അല്ലാതെ എനിക്ക് തലവേദന ഞാൻ മരുന്ന് കഴിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല. ഏകദേശം സെന്ററിൽ ബാക്കിലായിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്നിട്ട് തലവേദന എടുത്തിരിക്കുക, എനിക്ക് നോക്കാനോ കണ്ണു തുറക്കാനോ ഒന്നും പറ്റുന്നില്ല, എന്നാ വെള്ളം കുടിക്കണമെന്നുണ്ട്, വൊമിറ്റ് ചെയ്യുന്നെങ്കിലോ ഇത്രയും ആൾക്കാരവിടെ ഇരിക്കുന്നില്ലേ, ആ ഒരു എല്ലാ ഇതും കൊണ്ട് വെള്ളമൊന്നും കുടിക്കാതെ അങ്ങനെ ഇരുന്നു. ഇരുന്ന് സ്വാമി വന്നു. സ്വാമി വന്നത് ഞാൻ കാണുന്നില്ല. ഭജന നടന്നു, അതിനും കണ്ണു തുറന്നില്ല, ഭജന പാടിയില്ല, കണ്ടില്ല, ഒന്നും ചെയ്തില്ല. ഞാൻ അങ്ങനെ അവിടെ കുനിഞ്ഞിരിക്കുക, തലയിൽ കയ്യും വെച്ചിട്ട്. ആരതി എടുത്തു, ആരതിയും ഞാൻ കണ്ടില്ല, ഒന്നും കണ്ടില്ല. സ്വാമി അങ്ങ് പോയി, തിരിച്ചു പോയി. ഗേറ്റ് കടന്നതും എൻ്റെ തലവേദന പോയി. തലവേദന പോയി എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ഫ്രഷായി. പിന്നെ എനിക്ക് തലവേദനയില്ല, തലവേദന വന്ന ഒരു ലക്ഷണം പോലും ഇല്ല. സ്വാമി എൻ്റെ തലവേദന വേരോട് പിഴുതുകൊണ്ട് പോയി എന്ന് വേണം പറയാൻ. പിന്നെ എനിക്ക് ഇന്ന് വരെ ആ തലവേദന വന്നിട്ടില്ല എന്നുള്ളതാ സത്യം. അങ്ങനെ ഭയങ്കര ഒരു അനുഭവം എനിക്ക് അന്നുണ്ടായി. അസുഖം വന്ന് സാധാരണ മരുന്ന് എടുത്തുകൊണ്ട് പോവാറില്ല, അന്നെന്തോ എനിക്ക് അങ്ങനെ തോന്നി. മരുന്നും കയ്യിലെടുത്തോണ്ട് പോയപ്പം സ്വാമി ഒരു കൊട്ട് തന്നു. അതാ സംഭവിച്ചത്. പക്ഷെ അതൊരു ഭയങ്കര അനുഗ്രഹമായി എനിക്ക്. എനിക്ക് ആ തലവേദന പിന്നെ വന്നിട്ടേ ഇല്ല, ഇതുവരെയും വന്നിട്ടില്ല. അത്രയോ വർഷമായിട്ടും എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. അങ്ങനെ സ്വാമിയുടെ ഒരു ഭയങ്കര അനുഗ്രഹം എനിക്ക് കിട്ടി. ഒന്നല്ല, ഞാൻ ആദ്യം പുട്ടപർത്തി സർവീസിന് എനിക്ക് പുട്ടപർത്തി പോകുമ്പം ഞാൻ ഒറ്റ, ആരും ഇല്ലാതെ ഞാൻ ട്രെയിനിൽ ഒറ്റയ്ക്ക് കയറിയിട്ടില്ല. എനിക്കൊരു ഭയങ്കര വിഷമായിരുന്നു, എങ്ങനെ അങ്ങനെ പോകാൻ പറ്റും. പോകുന്ന എങ്ങനെയാന്ന് വെച്ചാൽ, മോക്കൊരു 3-4 വയസ്സുള്ളപ്പോ തൊട്ടേ വത്സലാൻറ്റിയുടെ ബാലവികാസ് ക്ലാസ്സിൽ അവൾ പോവായിരുന്നു. അങ്ങനെ സ്വാമിയുടെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിലും അത് ഒരുപാട് നാൾ തുടർന്ന് പോകാൻ പറ്റിയില്ല. ഞങ്ങള് വീട് മാറിയ സമയത്ത് പിന്നെ അതങ്ങ് ബ്രേക്കായി, പോകാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ഓഫീസിലൊക്കെ ആളുകൾ ഇങ്ങനെ പടമൊക്കെ കൊണ്ടുവരും. അപ്പോഴും ഞാൻ അതിലോട്ട് എനിക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് എൻ്റെ ഫ്രണ്ട് സുധ എന്നെ ഭജനയ്ക്ക് വിളിച്ചു. അന്ന് മോളൊരു 8ാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിക്കും, അത്രയും ഗ്യാപ്പ് അതിനിടയ്ക്ക് വന്നു ബാലവികാസ് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇതിനിടയ്ക്ക് എല്ലാരെയും കാണാറുണ്ട്, സമിതിയുടെ കാര്യങ്ങൾ അറിയാറുണ്ട്, ഒക്കെ ഉണ്ട്. സുധയായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ അറിയുകയൊക്കെ ചെയ്യും. പിന്നെ ഭജനയ്ക്ക് വിളിച്ചു. ഭജനയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യം പോയി. ഒരു പ്രാവശ്യം പോയപ്പോ എൻ്റെ മനസ്സിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, എന്നെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ ഓണത്തിനൊക്കെ അവർ പോകുമ്പോഴൊക്കെ എന്നെ വിളിക്കും. പക്ഷെ അന്നേരമൊന്നും എനിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പം ഈ ഭജന കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് സുധയുടെ അനിയത്തി മിനി ചോദിച്ചു, ശ്യാമള ജനുവരിയിൽ സർവീസിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പോവാന്ന് ഞാൻ സമ്മതിച്ചു. അതിന്റെ പിന്നിലുള്ള കാര്യം, അതിനുശേഷമുള്ള വരുമരായികളോ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഇതൊന്നും ഞാൻ അപ്പം ചിന്തിക്കുന്നില്ല. പെട്ടെന്ന് ഞാൻ ആ ഓക്കെ പറഞ്ഞു. അപ്പൊ സുധ ചോദിച്ചു, താൻ അങ്ങനെ ഓക്കെ പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണ്ടേ?
ഞാൻ പറഞ്ഞു അത് വേണമല്ലേ, ആ ചോദിക്കാം. അന്ന് പോയി ചോദിച്ചു. ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു മോളും 9-ലെന്തോ പഠിക്കുക, അപ്പൊ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും പറ്റത്തില്ല, ചേട്ടനും ജോലിക്ക് പോണ്ടേ. അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു അത് ഞാൻ നോക്കിക്കോളാം മോളെ, നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പം ചേട്ടൻ എന്നെ കൊണ്ടുവന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിടാൻ വരുമ്പോഴാ സുധയും മിനി അവിടെ ഉണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, ശ്യാമള മാത്രമേ ഉള്ളൂ പോകാനെന്ന്. എനിക്ക് ആ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ഇതുപോലൊരു വിഷമമില്ല, ആരെയും അറിയത്തുമില്ല വേറെ. അപ്പോഴ് പേർക്കടയുള്ള ഒരു ലേഡിയുടെ അടുത്ത് സുധ പറഞ്ഞു ശ്യാമള ഒറ്റയ്ക്കേ ഉള്ളൂ നോക്കിക്കോണേന്ന് പറഞ്ഞു. അവരുടെ കൂടെ ഇരുന്നെങ്കിലും അവർ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവരെ അത്ര അറിയത്തില്ല. ഞാൻ ഈ അറിയാത്തവരുടെ അടുത്ത് ഒരുപാട് അങ്ങോട്ട് കയറി സംസാരിക്കുന്ന ഒരു ശീലം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ മിണ്ടാതെ അവിടെ ഇരുന്നു ട്രെയിനില്. അവര് 5 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബാംഗ്ലൂര്. ഇറങ്ങിയപ്പോ ആരോ വന്ന് എൻ്റെ ബാഗിന്റെ ഒരറ്റത്ത് പിടിച്ചിട്ട് പോരാ ആന്റി എന്ന് പറഞ്ഞു. ഞാൻ ഇല്ല പറന്നു പോകുമ്പോലെ എനിക്ക് അവിടെ ഒന്നും ചെന്ന് കയറി ഇറങ്ങാനോ ഒന്നും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടേ ഇല്ല, ഒന്നും അറിയത്തില്ല. ഇതെല്ലാം പറന്നു പോകും പോലെ പോയി ബസ്സിൽ കയറി ഇരുന്നു, അവിടെ എത്തി. അതിനുശേഷമാണ് ജയശ്രീ ചേച്ചിയെ കണ്ടുമുട്ടുന്നത് സിറ്റി സമിതിയില്. അപ്പം ജയശ്രീ ചേച്ചി അറിയാം, കാര്യങ്ങൾ അറിയാം. അപ്പൊ എന്നെ കൂടെ കൂട്ടി ഒന്നിച്ചാ പിന്നെ ഞങ്ങള് റൂം സ്പെൻഡ് ചെയ്തു, എല്ലാം ഒന്നിച്ച, ആ ഡോമട്രിയിലായിരുന്നു, ഒന്നിച്ചായിരുന്നു കിടക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരാളിനെ എനിക്ക് അവിടെ ചെന്നപ്പം കിട്ടിയത് പരിചയമുള്ള. പിന്നെ സർവീസ് എവിടെ വേണമെന്ന് വെച്ചാൽ എവിടെ ആയാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം ക്യാൻറ്റീനിലായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒരു ബുദ്ധിമുട്ടും അസുഖമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ജോലി കഴിഞ്ഞാൽ ഞാൻ അങ്ങ് മതിയാക്കത്തില്ല. പിന്നെ ഞാൻ എവിടെ അവിടെ പച്ചക്കറി അരിയുന്നിടത്തായാലും എല്ലായിടത്തും ഞാൻ ചെന്ന് അങ്ങ് ചെയ്യുമായിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. അപ്പോഴവിടെ പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുമ്പോൾ പരിചയമില്ലാത്ത കത്തിയൊക്കെയാ. എനിക്കെന്നാലും കൈമുറിയോ ഒന്നും ചെയ്തില്ല. കൈമുറിയുന്നവരും പനി വന്നവരും ഒക്കെ ആയിട്ട് അവിടെ ഉണ്ട്. അപ്പൊ ലാസ്റ്റ് ദിവസം എനിക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടായി. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞു, എനിക്ക് മാത്രം ഒരസുഖവും വന്നില്ല, എല്ലാവരുടെയും കൈ മുറിയുന്നവരും പനി വന്നവരും ഒക്കെ, എനിക്ക് മാത്രം ഒരസുഖം. അഹങ്കാരത്തോടെ പറഞ്ഞെന്ന് എനിക്കും അറിയാം. പറഞ്ഞ് ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് ഹാൻഡ് ബാഗ് എടുത്ത് തോളിലിട്ടു. ഹാൻഡ് ബാഗിൽ ഒന്നുമില്ല, അതെടുത്ത് തോളിലിട്ടു. വെയിറ്റുള്ള ബാഗൊക്കെ താഴെ ഇരിക്കുക. എൻ്റെ പുറം ഒരു ഉളുക്ക്, ഉളുക്ക് വീണെന്ന് പറഞ്ഞാൽ മിന്നൽ പോലെ കേട്ടു ഒരു ഉളുക്ക് വീണത്. എനിക്ക് ശ്വാസം വിടാൻ പോലും വയ്യ. നിന്ന നിപ്പില് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഭയങ്കര പെയിൻ, എനിക്ക് അനങ്ങാൻ പറ്റാത്ത പെയിൻ. ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, സ്വാമി ഞാനിത് എങ്ങനെ താഴോട്ടിറക്കും, ഇത്രയും നേരമൊന്നും ഇല്ലാതെ എന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ വേദനിപ്പിച്ചേ എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുത്ത് താഴെ കൊണ്ടുവയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആരോ എൻ്റെ ബാഗ് എടുത്ത് താഴെ കൊണ്ടുവന്ന് ബസ് വരുന്നിടത്ത് വെച്ചു. ബസ് വന്നപ്പോ ഇതേപോലെ ഒരു പയ്യൻ വന്നെടുത്ത് വണ്ടിക്കകത്തും വെച്ചു. ആ സീറ്റ് കയറി ഞാൻ ഇരുന്നു. എനിക്ക് കയറാനോ ഇരിക്കാനോ ഒന്നും വയ്യ, അത്ര.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നിട്ട് എടുത്ത് വെച്ച് അങ്ങനെ ഇരുന്ന് കൈ രണ്ടും ഞാൻ ഇങ്ങനെ മടിയിലോട്ട് വെച്ചിട്ട് ഞാൻ കണ്ണടച്ചിരുന്ന് സായി ഗായത്രി പറയുക, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് അത്രയ്ക്ക് എനിക്ക് അനങ്ങാൻ വയ്യ. ഞാൻ വിചാരിച്ചു ഞാൻ ബാംഗ്ലൂരിൽ ചെന്ന് ഈ ബാഗ് എങ്ങനെ എടുത്തോണ്ട് ആ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങും, ഒന്നും ചെയ്യാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സായി ഗായത്രി പറഞ്ഞിരിക്കുക. ഗണേഷ് ഗേറ്റ് കടന്ന് ഒരു എന്തായാലും സായിഗ്രാമം വിട്ടില്ല. അതിന് മുമ്പേ എന്തോ ഒരു വലിയ ഇരുമ്പ് കമ്പി എൻ്റെ കയ്യിൽ അടിക്കും പോലെ എനിക്ക് തോന്നി. ഭയങ്കരമായിട്ട് കയ്യിൽ വന്ന് മോളിൽ നിന്ന് വീണതായിട്ടാ തോന്നിയത്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ബസ്സിലൊന്നും ഒന്നും ഇളകി വീണിട്ടില്ല. എന്തോ എൻ്റെ കൈ വന്ന് വീണേന്ന് എനിക്കും അറിയത്തില്ല. കൈ രണ്ടും അങ്ങ് ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു. ഞാൻ രണ്ട് കൈ കൊണ്ട് രണ്ട് കൈയും തിരുമിക്കൊണ്ടിരുന്നു. സായി ഗായത്രി പറഞ്ഞ് തിരുമി തിരുമി ഇരുന്ന് തിരുമി ഇപ്പൊ കൈയും കൂടെ വയ്യല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കുക. ഈ വൈബ്രേഷൻ മാറുന്നത് വരെ ഞാൻ തിരുമിക്കൊണ്ടിരുന്നു. വൈബ്രേഷൻ മാറിയപ്പോ എൻ്റെ വേദന എല്ലാം പോയി, ഒരു വേദനയില്ല. അപ്പൊ ഒരു അഹങ്കാരം വന്നു, സ്വാമി അത് അടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയണം. അങ്ങനെയാ സംഭവിച്ചത്. അങ്ങനെ എനിക്ക് ആദ്യത്തെ സർവീസിന് പോയപ്പോ കിട്ടിയ അനുഭവമാണ് ഇത്. സായിരാം.
സായിരാം. ഇനി ഭഗവാന്റെ ഒരു പ്രസന്റേഷനാണ്. ഭംഗിയായി കാര്യം പറഞ്ഞു.
സായിരാം.
സായിരാം സായിരാം.
സായിരാം. നല്ല അനുഭവങ്ങളായിരുന്നു.
Separate.
కనుక మానవత్వము లోపల అట్టి దివ్యత్వం ఉన్నది కనుకనే జంతువునాం నరజన్మ దుర్లభం అన్నారు.
Since in human life there is divinity, therefore it is stated that the human life is the rarest.
ఈనాటి మానవుడు గమ్యాన్ని వెతకడానికి ప్రయత్నం చేయటం లేదు,
Man today is not after the objective.
జన్మను విచారించడానికి ప్రయత్నం చేస్తున్నాడు.
He wants to inquire his life principle.
ఈ జన్మను విచారించడానికి ప్రయత్నం ఎందుకు చేయాలి?
Why should you struggle and strain yourself?
క్రిమికీటకాదులు కూడా జన్మను విచారిస్తుంటే ఉన్నాయి.
The insects and other animals also go this way.
క్రిమికీటకాదులు కూడాను ఈ జన్మ యొక్క రహస్యాన్ని తెలుసుకోవడానికి ప్రయత్నిస్తున్నాయి.
Insects also want to know the secrets of life.
నీకు జన్మ రహస్యం తెలుసుకోవటం కాదు ముఖ్యము, గమ్యం యొక్క రహస్యం తీసుకోవాలి.
It's not that important just to know secret of life. The goal of life is important.
ఈ జీవితానికి గోల్ ఏమిటి, గమ్యం ఏమిటి?
What is the goal of life? What is the aim of life?
ఆ గమ్యం అనేటువంటిదే సత్యం.
That very goal of life is truth.
ఆ సత్యమే ఆత్మతత్వము.
And that very truth is the self.
అట్టి గమ్యాన్ని నీవు వెతకకుండా జన్మాన్ని మాత్రమే నీవు దాన్ని తరింప చేసుకోవడానికి ప్రయత్నం చేస్తుంటే ఈ జన్మను ఎన్ని చేసినా ఇది సాధ్యం కాదు.
You don't make an attempt to reach the goal, the fulfillment of life, but you want to know the secrets of life.
ఎన్ని జన్మలు ఎత్తినప్పుడు కూడా ఇది సాధ్యం కాదు.
You may have repeated births, but it's impossible for you.
గమ్యం పైన దృష్టిని పెట్టుకో.
But have that Objective, the goal of life.
జన్మను మాత్రం విచారిస్తూ పోవద్దు.
Don't go on inquiring the secret of life.
నిత్యము జరిగినటువంటి జరుగుతూనే ఉంటుంటాయి.
It happens as it is.
పునరపి జననం పునరపి మరణం పునరపి జనని జఠరేశయనం ఇహ సంసారే త్రభుక్తారే కృపయాపారే పాహి మురారే అన్నారు.
The birth and death happen repeatedly. It happens repeatedly like a cycle. And one has to cross this illusion. We have to pray to God for His mercy so that we can cross this ocean of illusion.
కనుక నువ్వు ఎన్ని గణాలు అనుభవించినప్పటికీ తిరిగి చూచిందే చూస్తూ రావడం, చేసిందే చేస్తూ రావటము, అనుభవించిందే అనుభవిస్తూ రావటం.
What is happening is that we go on watching that what we have seen, we go on doing that what we have done.
ఒక్క తూరి నీవు అనుభవించినటువంటి మరొక తూరి నీకు ప్రాప్తించకూడదు.
When once you experience, you do an activity, you should not repeat it.
ఒక్క తూరి నీవు దర్శించినటువంటి దాన్ని మరొక తూరి దర్శించడానికి వీలు కాదు.
When once you have seen an object, you don't have to see it again.
అది ఏ ఏకం సత్విప్రా బహుధా వదంతి.
And that is the single truth which has been referred to many.
అటు ఏకత్వమైనటువంటి ఆత్మతత్వాన్ని మనం గుర్తించాలి.
We have to recognize the principle of Atma, which is oneness.
Sairam. Shobha Shankar ഉണ്ടോ അവിടെ? സായിരാം. ശോഭാ ശങ്കർ ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ.
ആ ബാലേട്ട, ബാലേട്ട ഒരു ഭജന പാടാമോ? സായിരാം. ബാലേട്ട, ബാലേട്ടനുണ്ടോ? ഒരു ഭജന പാടാമോ? രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം ജാനകി മനോഹരം സകലലോകനായകം ജാനകി മനോഹരം സകലലോകനായകം ശങ്കരാദിസേവ്യമാന പുണ്യനാമകീർത്തനം ശങ്കരാദിസേവ്യമാന പുണ്യനാമകീർത്തനം രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തിമുക്തിദായകം ജാനകി മനോഹരം സകലലോകനായകം ജാനകി മനോഹരം സകലലോകനായകം ശങ്കരാദിസേവ്യമാന പുണ്യനാമകീർത്തനം ശങ്കരാദിസേവ്യമാന പുണ്യനാമകീർത്തനം രാമ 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 രാമനാമതാരകം രാമകൃഷ്ണ വാസുദേവ ഭക്തിമുക്തിദായകം. സായിരാം. സായി ഉപമ. നിങ്ങൾക്ക് നേരെ വരുന്നതായ എല്ലാ അനുഭവങ്ങളെയും അതുപോലെ സ്വീകരിക്കുക. സംതൃപ്തി വളർത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ടും ലോഭത്തിന് വശംവദരായിക്കൊണ്ടും നിരാശയിൽ ഉഴലാതെ ഇരിക്കുക. നിങ്ങൾക്ക് സ്വയം ചൂട് തോന്നുമ്പോൾ നിങ്ങൾ കമ്പിളി വസ്ത്രങ്ങൾ മാറ്റിക്കളയുന്നു. ഭക്തിയുടെ ചൂട് വർദ്ധിക്കുമ്പോൾ ആഗ്രഹങ്ങളാകുന്ന കമ്പിളി വസ്ത്രം ഉപേക്ഷിക്കേണ്ടി വരും. അനുഗ്രഹം നേടുവാൻ ശ്രമിക്കുക. അതിൽ കുറഞ്ഞത് ഒന്നും തന്നെയും നേടുവാൻ ശ്രമിക്കാതിരിക്കുക. ജയ സായിരാം.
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 സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.
Sairam.
Sairam.